മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം. പഞ്ചായത്തിലെ 11, 18 വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 35 വോട്ടുകൾക്കാണ് 11-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നടരാജനും 59 വോട്ടുകൾക്ക് 18-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലക്ഷ്മിയും വിജയിച്ചു. കൂറുമാറ്റത്തെ തുടർന്ന് രണ്ടുപേരുടെ അംഗത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് ഇരു വാർഡുകളിലും തെരഞ്ഞെടുപ്പ് നടന്നത്.
2020-ലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും വിജയിക്കുകയും പിന്നീട് ഇടതുപാളയത്തിലേക്ക് കൂറുമാറുകയും ചെയ്ത രണ്ടംഗങ്ങളുടെ അംഗത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് മൂന്നാർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തിരഞ്ഞെടുപ്പ് നടന്ന ഇരു വാർഡുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. 35 വോട്ടുകൾക്കാണ് 11-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നടരാജൻ വിജയിച്ചത്. 18-ാം വാർഡിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലക്ഷ്മിക്ക് 59 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. 11-ാം വാർഡിൽ കോൺഗ്രസ് 262, LDF 227, BJP 7 എന്നിങ്ങനെയാണ് വോട്ട് നില. 18-ാം വാർഡിൽ കോൺഗ്രസ് 531, LDF 472 എന്നിങ്ങനെയാണ് വോട്ട് നില. 11-ാം വാർഡിൽ ആകെ 496 വോട്ടും 18-ാം വാർഡിലാകെ 1003 വോട്ടും പോൾ ചെയ്തിരുന്നു.
11-ാം വാർഡിൽ രണ്ട് ബൂത്ത് ഉണ്ടായിരുന്നു. അതിൽ 496 വോട്ടാണ് പോൾഡ്. അതിൽ 255 വോട്ട് UDF കാൻഡിഡേറ്റിന്, 241 വോട്ട് LDF കാൻഡിഡേറ്റിന്. ടോട്ടൽ 35 വോട്ടിന്റെ മാർജിനിൽ UDF വിജയിച്ചിരിക്കുന്നു. 18-ാം വാർഡിൽ ടോട്ടൽ പോൾഡ് വോട്ട് 1003. അതിൽ കാൻഡിഡേറ്റ് LDF candidate 472, UDF candidate 531. Total 59 വോട്ടിന്റെ മാർജിനിൽ UDF candidate വിജയിച്ചിരിക്കുന്നു.
2020-ലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ 11-ാം വാർഡായ മൂലക്കടയിൽ നിന്ന് മത്സരിച്ച എം രാജേന്ദ്രൻ, 18-ാം വാർഡായ നടയാറിൽ നിന്ന് മത്സരിച്ച പ്രവീണ രവികുമാർ എന്നിവരുടെ അംഗത്വമായിരുന്നു കമ്മീഷൻ റദ്ദാക്കിയത്. ഇതിനോടകം നിരവധി തവണ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മൂന്നാർ പഞ്ചായത്തിൽ ഏറെ വാശിയോടെയാണ് മുന്നണികൾ ഉപതെരഞ്ഞെടുപ്പിനെയും നേരിട്ടത്. നിലവിൽ 11 അംഗങ്ങളുടെ പിന്തുണയുള്ള കോൺഗ്രസാണ് മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ 21 അംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന്റെ അംഗബലം 13ആയി ഉയരും. News bureau, Adimali.